ഇങ്ങനെ മരിച്ചെന്നുള്ളത് അറിഞ്ഞു. അതിന് നേരെ ഇങ്ങനെ ഞങ്ങൾ മണൽ വാരിക്കൊണ്ടിരുന്നതാ ചെറുപ്പത്തിൽ. അവിടെ ആഴുള്ളതാണ്. അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അല്ല, ഒന്ന് രണ്ട് പേരല്ല, പല ആൾക്കാരെ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്.
ഡേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. എന്നെ പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ജിസ്മോളും രണ്ട് മക്കളും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കറക്റ്റ് കുറ്റവാളികളെ ശിക്ഷിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് മറ്റേ പരനാറിയെ പിടിച്ചോണ്ട് പോയതേ ഉള്ളൂ. എന്നാൽ വേലക്കാരിക്ക് ഇവിടെ പങ്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ ഒരു വിഷയത്തിൽ ഉടനീളം നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേലക്കാരിയിലോട്ട് ഈ കേസ് തിരിച്ചുവിട്ട് തിരിഞ്ഞു പോകുകയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്കും ചോദിക്കാനുണ്ട്. എന്തായാലും നമുക്ക് വിഷയം നേരെ ഒന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യാം. ഗീത എന്ന് പറയുന്ന ആശാ വർക്കറുണ്ട്. ഈ ഗീത എന്ന് പറയുന്ന ആശാ വർക്കർ കുറച്ച് ദിവസം മുന്നേ, അതായത് മറ്റേ ചാണ്ടി ഉമ്മൻ അവിടെ വന്നിട്ടൊരു വിഷയമൊക്കെ ഉണ്ടായല്ലോ, ആൾക്കാർ പോയി പറയുകയും അങ്ങേര് ഒരുമാതിരത്തെ ഒരു വർത്താനം പറയുന്ന ഒരു വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ടായിരുന്നു, വേലക്കാരി പണിക്കൊന്നും പോകുന്നില്ല, പക്ഷെ ലോണൊക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടെന്ന്. ഈ സാധനം കേട്ടാൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? വേലക്കാരി അവൻ്റെ എന്നൊക്കെ കയ്യിൽ നിന്ന് അത്യാവശ്യം നല്ല പോലെ പൈസയും വാങ്ങിയിട്ട് വെറുതെ വീട്ടിൽ നിന്ന് ഞണ്ണിക്കൊണ്ട് ലോണും കാര്യങ്ങളും അടച്ച് സുഖമായിട്ട് ജീവിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യമാണ്. അതിന്റെ അർത്ഥം വേലക്കാരിയെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. അതിന്റെ റീസൺ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണൂല. എന്തായാലും അന്ന് ഗീത പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ ചേച്ചിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് അറിയാലോ.
പോകുന്നില്ലെന്നാ പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയായാലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം? അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയമായതുകൊണ്ട് ആശാ വർക്കറായതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി പുള്ളിക്കാരി ഒമ്പതിൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് ബസ്സങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോവാന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഞാൻ ഉള്ള കാര്യം ഒരു നൂറ് ശതമാനം ഇട്ട് അങ്ങോട്ട് പറയാം. വേറൊന്നുമല്ല, ഈ ഒരു വിഷയത്തിൽ വേലക്കാരിക്ക് അത്യാവശ്യം നല്ലപോലെ കാര്യങ്ങൾ അറിയാം. അതിന്റെ റീസൺ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ മീഡിയയ്ക്ക് മുന്നിൽ വരുന്നില്ല, അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ പെടാതെ ഒളിച്ചും പാത്തും പതുങ്ങി നടക്കുകയാണ്. എടാ, ഞാനിപ്പോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം എല്ലായിടത്തും ഒന്ന് സ്കിപ്പ് അടിച്ച് വലിഞ്ഞ് നിൽക്കും. മറിച്ച് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കിതിലൊന്നും ഒരു പങ്കുമില്ലെങ്കിൽ ഞാൻ എന്തിനു പേടിക്കണം, ആരെ പേടിക്കണം, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പക്ഷെ വേലക്കാരി എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവിടെ നിന്ന് എല്ലായിടത്തുനിന്നും വലിഞ്ഞു വലിഞ്ഞു നിൽക്കുകയാണ്. മീഡിയയ്ക്ക് മുഖം കൊടുക്കുന്നില്ല, അതുപോലെ നാട്ടുകാരടുത്തും വലിയ ഇതൊന്നുമില്ല, എല്ലായിടത്തൊന്നും വലിയുന്നു. ആരെടുത്ത് ചോദിച്ചാലും ഇവർ വെപ്രാളത്തോടെ ഓടിയതും നടന്നതും ഇരുന്നതും കരഞ്ഞതും മാത്രമേ പറയാനുള്ളൂ. എന്തിന് വീട്ടിൽ പാല് കൊണ്ട് കൊടുക്കുന്ന അമ്മച്ചി അടക്കം പറയുന്നുണ്ടെന്ന് കരഞ്ഞും കൊണ്ടുവരുന്ന വേലക്കാരി. അങ്ങനെ ഇവർ മൊത്തത്തിലൊരു ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമാണ്, ഒരു പ്രസ്ഥാനമാണ് ഈ വേലക്കാരി. ഈ വേലക്കാരിയെ പിടിച്ചിട്ട് ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മണിമണിയായിട്ട് പുറത്തു വരും. എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് കൂട്ടു നിന്നിട്ടുള്ള സാധനമാണ് ഈ വേലക്കാരി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ട് സി ബി ഐ മമ്മൂട്ടിയുടെ ഒരു സിനിമയില്ലേ, അതിലൊരു പാർട്ടിൽ അവിടുത്തെ വേലക്കാരൻ എല്ലാ നാരത്തനത്തിനും ചെറ്റത്തനത്തിനും കൂട്ടു നിൽക്കുന്ന അറിയാവോ, മറ്റേ കൊലപാതകങ്ങൾക്ക്. അതുപോലത്തെ ഒരു സാധനമാണ് ഇവിടെയും എനിക്കും കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിനും കൂട്ടുനിന്ന് അല്ലെങ്കിൽ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ പ്രവൃത്തികളും വേലക്കാരിക്ക് നല്ല വൃത്തിക്കും വെട്ടിപ്പിനും അറിയാം. അതുകൊണ്ട് തന്നെ പണിക്ക് പോലും പോവാതിരുന്ന് ലോൺ അടയ്ക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മളിവിടെ സൂചിപ്പിക്കുന്നു. അത് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പണിക്കും പോകുന്ന ലോണും അടയ്ക്കുന്നു, സുഖജീവിതം അല്ലേ? എവിടെ നിന്നാണ് ഈ പൈസ? ചെയ്ത ജോലിക്കുള്ള കൂറിനുള്ള നായ്ക്ക് കൊടുക്കുന്ന പോലത്തെ ശമ്പളം ഇട്ട് കൊടുക്കുന്ന പോലെ കൊടുക്കേണ്ടവർ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അല്ല, ഒന്നാം തരം ഉടായ്പാണ്. ഇവൾ എന്തുകൊണ്ട് ഇതുവരെ രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലത്തെ പരനാല് സാധനങ്ങളെ പിടിച്ച് ആദ്യം അറസ്റ്റ് ചെയ്യണം. ഇനി വേലക്കാരിയിലോട്ട് മാത്രം ഈ സാധനം തിരിഞ്ഞു പോകേണ്ട കാര്യമില്ല. വേലക്കാരി ഇവിടെ കുറ്റം ചെയ്തവളല്ല, എന്നാൽ കുറ്റം ചെയ്യാൻ കൂട്ടുനിന്നതാവാം ഒരു പക്ഷേ. അതുകൊണ്ട് വേലക്കാരിയിലോട്ട് ഈ സാധനം ഇങ്ങനെ ഒഴുകി പോകേണ്ട കാര്യമില്ല. എല്ലാവരും വേലക്കാരിയിൽ മാത്രം ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുത്തെ യഥാർത്ഥ കുറ്റവാളികൾ ആ കുടുംബത്തിലുള്ള സാധനങ്ങളാണ്. അതിനെയൊക്കെയാണ് ആ നാത്തൂനും ജിമ്മിയും ജിമ്മിയുടെ അമ്മയും ജിമ്മിയുടെ അപ്പാപ്പനും എല്ലാത്തിനെയൊക്കെ പിടിച്ചകത്തിടണം. അതൊക്കെയാണ് മൊത്തത്തിൽ പെണ്ണിനെയും രണ്ട് മക്കളെയും തീർത്തിട്ടുള്ളത്. അതിനെയൊക്കെയാണ് തീർക്കേണ്ടത്, അതിനെയൊക്കെയാണ് കുത്തൂക്കി അകത്തിടേണ്ടത്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി ഗീത എന്ന് പറയുന്ന ഈ ആശാ വർക്കർ ഇപ്പോ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, കേരളീയത്തിൽ തന്നെയാണ്. ഇന്റർവ്യൂവിന്റെ കുറച്ച് ബൈറ്റ് ഒന്ന് കണ്ടു നോക്കാം.
പതിനെട്ട് വർഷമായി. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ ഈ വാർഡാണ്, ഈ ജിസ്മോളുടെ ഒക്കെ വാർഡാണ്.
നമ്മുടെ ഏരിയ തന്നെ വാർഡ് പത്തൊമ്പതിൻ്റെ വാർഡ് തന്നെ. വാർഡ് ഇവിടെ നിന്ന് പൊക്കത്തിലോട്ടൊക്കെ ഉണ്ട് വാർഡ്.
ഉം ഉം ഉം.
ഇതിന് ഇവിടെ പൊക്കത്തിലോട്ട് കുറച്ചേറെ വീടുകളുള്ളതാണ്. അതൊക്കെ എൻ്റെ ഏരിയയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ഏരിയക്കാരെ കയറി ഇരി എന്നൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ല സമീപനമാണ് എല്ലാവരുടെ കയ്യിൽ. ആ ജിസ്മോടെ കയ്യിൽ നിന്നായാലും അവർ ഫാമിലി ആയിട്ടും അത് ബിനു ചേട്ടൻ്റെ കയ്യിൽ നിന്നായാലും ഇന്ന് വരെ നമ്മളൊന്നും മാറി നിൽക്കാൻ പറഞ്ഞില്ല.
ശരി. പറഞ്ഞു.
ഇതാണ് മറ്റേ ആശാ വർക്കർ. ഇവരാണ് ആദ്യം ഈ വേലക്കാരിയെ കുറിച്ചിട്ട് പറഞ്ഞത്. കാര്യം ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇവരിപ്പോ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം വ്യക്തമായിട്ട്.
ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ നമുക്ക് ആർക്കും അറിയാം, സിസ്റ്റർമാർക്കും അറിയാം. നമ്മൾ അവർ ചെന്നിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിലൊക്കെ ആൾക്കാർ പരിശോധന വിസിന് വരുന്നുണ്ട്, എൻക്വയറി വരുമ്പോഴായാലും ഇന്ന് വരെ ഒരു കുഴപ്പം നമുക്ക് ആരുടെയും പോകത്തില്ല. പിന്നെ ഇതിങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മളിതേപ്പറ്റിയൊക്കെ അന്വേഷിക്കുകയും പിന്നെ ആശാ വർക്കറിനെ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു.
ഉം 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 ഉം.
അന്ന് അവിടെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു മോശമായിട്ട് രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ടായിരുന്നു രാവിലെ മുതൽ.
ഉം.
ഞങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു മോളി മോളി ആ ആ ഇവിടെ ആ ഇവിടെ ഈ കരോട്ട അവരുടെ വീട്, ആ ഈ കരോട്ട അവരുടെ വീട്.
ആര്? ഈ ആ ആ. ഇത് നമ്മൾ അന്ന് അന്ന് സംസാരിച്ച മോളിയാ, അവിടുത്തെ വേലക്കാരി. വേലക്കാരി. ഉം. ഉം.
അപ്പൊ അന്നേരത്തിന് അവരിവിടെ പെട്ടെന്ന് ഇവിടെ കയറി വന്നു. കയറി വന്നപ്പോൾ ഞങ്ങൾ ആശമാരെല്ലാവരും ഉണ്ട്. അപ്പൊ അന്നേരത്തിന് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ശരിയിരിക്കും. അപ്പൊ അവിടെ വന്ന് ചോദിച്ചു,
ഉം.
ജോലി ആ അത് അത് തന്നെ അത് തന്നെ. അപ്പൊ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ബി പി ഷുഗർ നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി
നമ്മുടെ വേലക്കാരി ചേച്ചിക്കൊന്ന് ബി പിയും ഷുഗറും നോക്കണം. എന്താ ചേച്ചി പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ബി പിയും ഷുഗറും നോക്കാൻ വന്നിട്ടുള്ള എന്താ? ഇതെല്ലാം കൂടും, ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. കൊലയിൽ പങ്കുണ്ട്, കൊല കണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും എന്തെങ്കിലും വാങ്ങി ഞണ്ണിയിട്ടുണ്ടെങ്കിൽ ബി പിയും ഷുഗറും ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. ഇരുന്നാൽ ഇരിപ്പ് വരില്ല, കിടന്നാൽ കിടപ്പ് വരില്ല, സമാധാനം കിട്ടത്തില്ല. എല്ലാം ആലോചിക്കണം. ഓരോ സംഭവങ്ങൾക്ക് പോയി കൂട്ടു നിൽക്കുമ്പോഴും ഒന്ന് ആലോചിക്കണം. ഉം ബി പി ഷുഗറും കൂടും, മാനസികാവസ്ഥ തെറ്റും. കാരണം നിന്ന് തന്തയില്ലാത്ത പരിപാടിക്കല്ലേ കൂട്ട്. അതുകൊണ്ട് ആ കൂട്ട് നിന്നതിന് നിങ്ങൾ എന്തായാലും ഫ്രസ്ട്രേറ്റഡ് ആകും. ഒരു ദിവസം നിങ്ങൾ പൊട്ടും. ആ പൊട്ടുന്ന ദിവസത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. വിടത്തില്ല, വിടത്തില്ല. നിങ്ങളെപ്പോലുള്ള നാറിയ പരിപാടി കാണിച്ച് ആരൊക്കെ അതിൽ പങ്കുണ്ട്, ആ രക്തത്തിൽ ആ മരണത്തിൽ ആർക്കൊക്കെ പങ്കുണ്ട്, എല്ലാം വഴി എണ്ണുന്ന രീതിയിലോട്ടാണ് വകുപ്പുകൾ പോവേണ്ടത്. പോകുന്നത് വരെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും. വേലക്കാരിയാണാലും നീ എൻ മോഹവല്ലി. അയാ
നോക്കി കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരും. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം.
ഉം ഉം.
അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ട. ഞാൻ ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മൾ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെ സംശയിക്കും.
സംശയിക്കും. ആ.
അവരുടെ വീട്ടിൽ വീട്ടിൽ വീട്ടിൽ.
നേരെ ആശാവർക്കറുടെ നെഞ്ചത്തായി വേലക്കാരി. ഈ ഒരു പവറൊക്കെ എന്തുകൊണ്ട് അല്ലാതെ കാണിക്കുന്നില്ല? വാങ്ങി ഞണ്ണുമ്പോൾ കാണിക്കുന്നില്ല, ഏ അവിടെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തായാലും കൊള്ളാം. മോളി ചേച്ചി, മോളി ചേച്ചി, മോളി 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 നിക്ക മോളി. ചേച്ചി ആദ്യം പിടിച്ചൊന്ന് അകത്തിട്ട് ഒന്ന് ചാമ്പിക്കഴിഞ്ഞാൽ എല്ലാം ചാമ്പിക്കോ എന്നുള്ള അവസ്ഥയിലോട്ട് പോകും. സത്യമുള്ള കാര്യം പറയാം, നിങ്ങൾ എന്തോ ഒരു നിഗൂഢ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധനമാണ്. മറ്റവന്മാര് സത്യം പറയത്തില്ല, അവനൊക്കെ അങ്ങ് പണത്തിന്റെ ഒങ്കും വെച്ചിരിക്കും. പക്ഷെ നിങ്ങളെ പിടിച്ചിരുത്തി ഒന്ന് വിരട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വായിന്ന് മണി മണിയായിട്ട് എല്ലാം വീഴും. എത്ര രൂപ അടക്കം വാങ്ങിയെന്ന് വീഴും. അതാദ്യം മനസ്സിലാ. അത് ഇവരെയാണ് പിടിച്ച് ചോദ്യം ചെയ്യേണ്ടത്. ഇവരെന്തുകൊണ്ടിങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നു എന്നുള്ള സാധനം തന്നെ നമുക്ക് വൻ ഒരു ചോദ്യമാണ്. ഇവര് ഒരു മീഡിയക്കും ബൈറ്റ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കൊടുക്കണം കൊടുക്കാത്തതൊക്കെ അവരെ ഇഷ്ടമാണ്. പക്ഷേ അവരെന്തുകൊണ്ട് വലിയുന്നു എല്ലായിടത്തും നിന്ന്? ഇപ്പൊ തന്നെ അവിടെ വന്നപ്പോൾ ഈ ആശാ വർക്കറായ ഗീതയെ കണ്ടപ്പോൾ തിരിച്ചു പോകുന്നു, വന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് പത്ത് തെറിയും പറഞ്ഞിട്ട് പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അവര് സത്യം അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചും അവർ നടക്കുന്ന രീതി വെച്ചിട്ടും കേട്ടറിവ് കൊണ്ട് അവരുടെ ഭാഗത്ത് എന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ അറിയാം. അവർക്കറിയാന്നുള്ള പല സത്യങ്ങളും അവർ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി ഞണ്ണിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഇവിടെ നിന്നും സൂചനയായി കിട്ടുന്നത്, അല്ലെ? നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇനി വേറൊരു അപ്പാപ്പൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ മരിച്ചെന്നുള്ളത് അറിഞ്ഞു. അതിന് നേരെ ഇങ്ങനെ ഞങ്ങൾ മണൽ വാരിക്കൊണ്ട് ചെറുപ്പത്തിൽ അവിടെ ആഴമുള്ളതാണ്. അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അല്ല, ഒന്ന് രണ്ട് പേരല്ല, പല ആൾക്കാരെ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ഈ പെൺകുട്ടിക്ക് എങ്ങനെയാ കടവ് മനസ്സിലായി അങ്ങനെ അത് നല്ലൊരു ചാകാൻ പറ്റുന്ന ഒരു കടവാന്ന്?
അത് ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ലേ, അത് അന്വേഷിച്ച് പിടിക്കേണ്ടത് പോലീസ് അല്ലെങ്കിൽ അതിന്റെ ഇത്.
ഇവിടുന്ന് അവിടം വരെ പോയി ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതല്ലേ പറഞ്ഞേ. ഇതിനെപ്പറ്റി എന്നോട് ഇപ്പോൾ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ എന്താ അതിന് പറയുന്നത്?
ബീന ടീച്ചറിനെ പറ്റിയൊക്കെ വളരെ മോശമായിട്ട് ആൾക്കാർ പറയുന്നത്.
ആയിരിക്കാം, പക്ഷെ എനിക്ക് ഞാൻ ഇടപെട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ കാണുന്നുണ്ട്. ഒരു കാരണത്താലും നമ്മൾ ഒന്നിനും അങ്ങോട്ട് പോയിട്ടില്ല, ഒരു പിന്നെ ഒരു ഒന്നിനും. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ സ്വഭാവം എങ്ങനെ അറിയാൻ പറ്റില്ലേ? പലരും പറഞ്ഞ എന്നെ പറ്റി ഇപ്പൊ എന്താ അപ്പുറം പറയുന്നത് നമുക്ക് അറിയാൻ പറ്റുമോ? എന്റെ മനസ്സ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തുള്ളൂ. എന്റെ പ്രവർത്തനം, ഞാൻ ചെയ്യുന്ന പ്രവർത്തനം എന്റെ മക്കൾക്കേ ചിലപ്പോൾ അറിയത്തുള്ളൂ, അല്ലാതെ മറ്റൊരാൾക്ക് അറിയാൻ ഒക്കുകയില്ല.
ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായപ്പോൾ ഇങ്ങനെ ജനിച്ചു വളർന്ന ആളെന്നുള്ള നിലയിൽ ചേട്ടൻ എന്നാ തോന്നി ഈ ഒരു സംഭവം?
എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി.
ഇങ്ങനെ ഒരു സംഭവം നേരത്തെ ഉണ്ടായിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു.
ഇവിടെ ഇവിടെ ഒരു മൂന്നാലെണ്ണം പോയിട്ടുണ്ട്. പിന്നെ വണ്ടി മറിഞ്ഞു.
ആത്മഹത്യ ചെയ്ത പോലെ.
അതെ, ഇത് അങ്ങനെ ഒരു ആത്മഹത്യയില്ല, ഇത് അപകടം. ഈ താഴെയാ, അതായത് എൺപത്തി ആറിലാണോ എൺപത്തി ഏഴിലാണോ ഒരു ക്രിസ്മസിന്റെ തലേ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി, ആ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഇവിടെ വണ്ടി കഴിഞ്ഞൊരു നാലെണ്ണം മരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ പിന്നെ കുടിച്ചതും സ്ഥലം പോയി വെച്ചതും അഞ്ചാറ് പേര് ഇങ്ങനെ പോയിട്ടുണ്ട്. എനിക്ക് നമുക്കറിയത്തില്ല.
ആത്മഹത്യയായിട്ട് ഇങ്ങനെ പിള്ളേരെ കൊണ്ട് പോകുന്ന ആദ്യം ഇല്ല. പിള്ളേർക്ക് ശരിക്കും ജീവിക്കാൻ അവകാശമില്ല.
ഇവിടെയൊക്കെ സാറേ ഞാൻ പറഞ്ഞേ, അവകാശമുള്ള ആളെ അതിനെ അനുവദിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ശരിക്കും ജീവിക്കാൻ അവകാശമുള്ളതാണ്.
ഞാൻ വേറൊരു കേസും കൂടി പറയാം. വേലക്കാരിയിലോട്ട് ഇപ്പൊ ഫോക്കസ് പോയിട്ടുണ്ട്. അതായത് വേലക്കാരിക്ക് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാം, വേലക്കാരിക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അത് അവര് പാത്തും പതുങ്ങി ഒളിച്ചും പേടിച്ചും നടക്കുന്നതും ബി പി ചെക്ക് ചെയ്യുന്നതും ഷുഗർ ചെക്ക് ചെയ്യുന്നതും ഒക്കെ കാണുമ്പോൾ തന്നെ ആ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഈ ജിമ്മിയുടെ വീട്ടുകാർ വേലക്കാരിയും കടവിൽ പൊക്കാനുള്ള ചാൻസ് കൂടുതലാണ്. വേലക്കാരിയും സൂക്ഷിച്ചോ, തയ്ച്ചു വെച്ചോ, അതിനു മുന്നേ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ജീവനെങ്കിലും തിരിച്ചു കിട്ടും. അല്ലാത്ത പക്ഷം ഉറപ്പാണ് നിങ്ങളും പൊങ്ങും കടവിൽ, അല്ലെങ്കിൽ ജിമ്മി പൊക്കും കടവിൽ. ഞാനുള്ള കാര്യം പറയാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നേരത്ത് നേരത്തും കാലത്തും വന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്കും പൊങ്ങാം കടവിൽ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവസാനം കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ സി സി ടി വി വഴി പോയെന്നും സ്കൂട്ടി ഓടിച്ചെന്നും ബൈക്ക് ഓടിച്ചെന്നും കാർ ഓടിച്ചെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കറങ്ങാം. ഉം അപ്പൊ കടവിൽ പൊങ്ങി കിടക്കാം എന്നുള്ളൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യത്തിനൊപ്പം നിൽക്കുക, നീതിക്കൊപ്പം നിൽക്കുക. ഈ നാറികൾക്ക് വേണ്ടി സംസാരിക്കാനോ അവൻ്റെയൊക്കെ ശമ്പളം വാങ്ങിക്കൊണ്ട് ഞണ്ണിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ തന്തയില്ലാത്ത പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ കോടതി എന്ന് പറയുന്നൊരു കോടതിയുണ്ട്, അവിടെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഞാൻ ഈ വിഷയം വേലക്കാരിയിലോട്ട് തിരിച്ചു വിട്ട് വേലക്കാരിയിൽ ഫോക്കസ് ചെയ്ത് തീർക്കാനല്ല ആഗ്രഹിക്കുന്നത്. വേലക്കാരിയെ ചോദ്യം ചെയ്താൽ ഒരു പക്ഷേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനി വേലക്കാരിയിലോട്ട് ആൾക്കാർ ഫോക്കസ് പോകുന്നത് കാണുമ്പോൾ ഉറപ്പായിട്ടും വേലക്കാരുടെ ജീവനടക്കം ആപത്തിലോട്ട് പോവുകയാണ്. അത് വേലക്കാരിയെങ്കിലും സ്വയം മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിൽ ആരടുത്തെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ കടവിൽ പൊങ്ങിയതിനു ശേഷം പിന്നെ നിങ്ങളുടെ ജീവനും അർത്ഥമില്ലാത്ത ഒരു ലെവലിലോട്ട് പോകും. അതുകൊണ്ട് ആലോചിച്ചും കണ്ടും പാത്തും പതുങ്ങിയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ കാണാം.